swapna vyakhyanam പല ആളുകളും സംശയമായി ചോദിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഏറ്റവും കൂടുതലായി കേട്ടിട്ടുള്ള ഒരു ചോദ്യം, ഉസ്താദെ pambine swapnam kandal എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന്, എന്താണ് അതിൻ്റെ ഉദ്ദേശം? pambine swapnam കാണുന്നത് പലപ്പോഴും ശത്രുക്കളുണ്ട് എന്നതിൻ്റെ സൂചനയായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സ്വപ്നങ്ങൾ, ആനയെ സ്വപ്നം കണ്ടു, അതുപോലെ തന്നെ കുഴിയിലേക്ക് വീഴുന്നത് സ്വപ്നം കണ്ടു, ഏ തകർന്നു വീഴുന്നത് സ്വപ്നം കണ്ടു, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പല സ്വപ്ന വ്യാഖ്യാനവും ഈ അടുത്തൊരു സഹോദരൻ വളരെ രസകരമായ ഒരു സ്വപ്നത്തെ സംബന്ധിച്ച് ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വപ്ന വ്യാഖ്യാനങ്ങൾ അന്വേഷിക്കുകയും അതിൻ്റെ പൊരുളറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യം, എന്താണ് ഇതിലുള്ള മിഥ്യ, ഇതൊക്കെ ഒന്ന് ചെറിയ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. നായയെ കണ്ടാൽ പ്രശ്നമുണ്ടോ, അതുപോലെ തന്നെ പാമ്പിനെ കണ്ടാൽ പ്രശ്നമുണ്ടോ, തേളിനെ കണ്ടാൽ പ്രശ്നമുണ്ടോ, ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് കേൾക്കാം. സ്വപ്നവ്യാഖ്യാനം പറയപ്പെടുന്നിടത്തൊക്കെ ഇബ്നു സീരീൻ എന്നവരുടെ പേര് പറയാറുണ്ട്. ഏ എന്നാൽ വളരെ രസകരമായ ഒരു സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും സംബന്ധിച്ച് മഹാനവറുകളുടെ അടുക്കലേക്ക് ഒരാൾ വന്ന് സംശയം ചോദിച്ചതിൻ്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം, ഒരു ചരിത്രം ഇന്നത്തെ വീഡിയോയിൽ. എന്നാൽ ചിലർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉസ്താദ് സ്വപ്നം കണ്ടത് മറ്റുള്ളവരോട് പറയാൻ പറ്റുമോ? ചില ആളുകൾ പറയാറുണ്ട് സ്വപ്നം കണ്ടത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് ഫലിക്കുകയില്ല എന്ന്. നല്ല സ്വപ്നം കണ്ടാലും ചീത്ത സ്വപ്നം കണ്ടാലും ഫലിക്കുകയില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? സ്വപ്നം മറ്റുള്ളവരോട് പറയാൻ പറ്റുമോ ഇല്ലയോ? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. ദുസ്വപ്നം കാണുന്ന ആളുകൾ, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന ആളുകൾ, കിടന്നിട്ട് ഉറക്കം വരാത്ത ആളുകൾ, ഉറക്കം ശരിയാകാത്ത ആളുകൾ തുടങ്ങി ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള നല്ലൊരു പരിഹാര മാർഗം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. ശരിയായ ഉറക്കം ലഭിക്കാൻ, നല്ല ഉറക്കം കിട്ടാനുള്ള ഒരു നാല് കാര്യങ്ങൾ, വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു നാല് വിഷയങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. നമ്മളിത് പഠിച്ചു വെക്കണം. മറ്റുള്ള ഉറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഉറക്കക്കുറവുള്ള നമ്മുടെ കുടുംബാദികൾ, സഹോദരങ്ങളിലേക്ക് കഴിയുമെങ്കിൽ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. വീഡിയോ മുഴുവനായി കേൾക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ഇറക്കുകയാണ്. കമന്റായി ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ, ചതിയന്മാരെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ, വഞ്ചകരെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ, സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വിഷയം നിങ്ങളൊക്കെ കേട്ടതുപോലെ സ്വപ്നവ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറെ സംശയങ്ങൾ പല ആളുകളും ചോദിച്ചത്, ഈ സാധുവായ എന്നോടക്കം ചോദിച്ചതിനുള്ള ചെറിയ മറുപടികളാണ്.
swapna vyakhyanam സത്യമാണോ, swapna vyakhyanam ഉള്ളതാണോ, swapnam kandal അത് ഫലിക്കുമോ ഇല്ലയോ, ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ. പലപ്പോഴും പല ആളുകളും swapnam പറഞ്ഞിട്ട് ഇതിന്റെ വ്യാഖ്യാനം എന്താണ്, എന്താണ് അതിന്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ വലിയ സ്വപ്ന വ്യാഖ്യാതാവൊന്നും അല്ല കേട്ടോ, എനിക്കറിയുക തന്നെയില്ല അതിനെപ്പറ്റി. ഇപ്പോൾ ഞാൻ പറയാൻ ഈ വിഷയം നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അതിനെ സംബന്ധിച്ച് കുറഞ്ഞ ഒരു റിസർച്ച് നടത്തുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു swapnam കണ്ടിട്ട് ഉസ്താദെ ഇതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാനുള്ള അറിവ് എനിക്കില്ല. പൊതുവെ ചോദിക്കുന്ന ഏറ്റവും കൂടുതലായി ഞാൻ കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ്, ഉസ്താദെ pambine swapnam കണ്ടാലുള്ള കുഴപ്പം എന്താണ്? ഞാൻ ഇന്ന പാമ്പിനെ കണ്ടു, മഞ്ഞ നിറത്തിലുള്ള പാമ്പിനെ കണ്ടു. ഈ അടുത്തിപ്പോൾ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞാണ് എന്ത്, മഞ്ഞ നിറത്തിലുള്ളൊരു പാമ്പ്, അതിൻ്റെ തലയിൽ ഇങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ട് എന്ന്. ഏഹ് ഞാനിപ്പോൾ ആലോചിച്ചാണ്, റബ്ബർ ടാപ്പിങ്ങിന് ഇപ്പോൾ പാമ്പും പോകാൻ ഇറങ്ങിയോ അല്ലേ? അപ്പൊ അത്തരത്തിൽ എന്ത് ചെയ്യാ, തലയിൽ മഞ്ഞ ലൈറ്റും കത്തിച്ചുകൊണ്ട് ഇങ്ങനെ ലൈറ്റും കത്തിച്ചുകൊണ്ട് പോകുന്ന പാമ്പ്. അപ്പൊ അത് അദ്ദേഹം കണ്ടൊരു swapnam ചോദിച്ചെന്നേ ഉള്ളൂ, ഞാൻ തമാശയായി പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു എന്ത്, പാമ്പ് ചിലപ്പോൾ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങിയതായിരിക്കും, അല്ലാതെ അതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയില്ല. എൻ്റെ സുഹൃത്തായതുകൊണ്ട് ആ രസകരമായ ഒരു മറുപടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സംശയങ്ങൾ പലരും ചോദിക്കുന്നവരുണ്ട്. pambine swapnam kandal തേളിനെ കണ്ടു, നായയെ swapnam കണ്ടു, നായ എൻ്റെ പിന്നാലെ ഓടിക്കുന്ന swapnam കണ്ടു. ഈ അടുത്ത് ഞാൻ കേട്ടൊരു സംശയ സ്വപ്നമാണത്. അതുപോലെ ആനയെ swapnam കണ്ടു, ആന ഓടിച്ച് കുഴിയിലേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു swapnam കണ്ടു. ഇങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ കെട്ടിടം പൊളിഞ്ഞു വീഴുന്ന ഒരു swapnam, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വപ്നങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് പലരും ചോദിച്ചത്. എനിക്ക് അവരോടൊക്കെ മറുപടി പറഞ്ഞത് എനിക്കറിയില്ല എന്നതാണ്. ഞാൻ അന്വേഷിച്ചിട്ട് അറിയുമെങ്കിൽ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പല സ്വപ്നങ്ങളും. യഥാർത്ഥത്തിൽ എന്താണ് swapnam? എന്താണ് ഈ swapnam കണ്ടാൽ ഫലിക്കുന്നത്? പല വശങ്ങൾ, ശാസ്ത്രീയമായ വശം ചർച്ച ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമികമായ വശം ചർച്ച ചെയ്യുന്നു പണ്ഡിതന്മാരുണ്ട്. അതേ സയൻസിന്റെ വിശകലനം വരുന്നത് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും ഒരു സംഗതിയിലേക്കുള്ള സൂചനയായിട്ടാണ് പലപ്പോഴും സ്വപ്നത്തെ പറയാറുള്ളത്. എന്നാൽ ഇസ്ലാമികമായ വശങ്ങളുണ്ട്. swapnam കണ്ടാൽ ചില മുബഷിറാത്തുകളായ സ്വപ്നങ്ങൾ, അതായത് നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്ന നല്ല സ്വപ്നങ്ങൾ എന്ത് ചെയ്യും, നമ്മളിലേക്ക് എന്ത് ചെയ്യും, സന്തോഷ വാർത്ത അറിയിക്കാൻ, നമുക്കൊരു ഗുണകരമായ സംഗതി നടക്കാനുണ്ട് എന്നതിലേക്ക് സൂചനകളായിട്ട് റുഅ്യത്തു സാലിഹ, നല്ല സ്വപ്നങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. എന്നാൽ അതിന് കുറെ നിബന്ധനകളുമുണ്ട്. നമ്മൾ കണ്ടതെല്ലാം നല്ല swapnam, സ്വാലിഹത്തായ സ്വാലിഹായ സ്വപ്നമാകണം എന്നില്ല. ഏഹ് അതിന് ചില നിബന്ധനകളുണ്ട്. എന്ത്, ഈ swapnam കാണുന്ന ആള് സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ മാത്രമേ കണ്ട സ്വപ്നവും സ്വാലിഹത്ത് റുഅ്യത്തു സാലിഹത്താകുകയുള്ളൂ അല്ലേ? ചിലപ്പോൾ നല്ല swapnam അങ്ങോട്ട് കാണും, എന്തെങ്കിലും നമ്മൾ വലിയ മഹാനായിട്ട് വലിയ ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നതും അങ്ങനെ എന്ത് ചെയ്യുക, ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഇൽമു പറഞ്ഞു കൊടുക്കുന്നതും അല്ലെ ഇങ്ങനെ നിസ്കരിക്കുന്നതും സുജൂദിൽ കിടക്കുന്നതും ഇങ്ങനെ നല്ല swapnam കാണും. പക്ഷെ നമ്മുടെ ജീവിതം വളരെ മോശമാണ് എങ്കിൽ നമ്മുടെ കണ്ട ആ സ്വപ്നത്തെ സംബന്ധിച്ച് അത് റുഅ്യത്തു സ്വാലിഹത്ത്, സ്വാലിഹത്തായ swapnam എന്ന് പറയാൻ പറ്റൂല. മറിച്ച് നല്ല ആള്, സ്വാലിഹീങ്ങളായ മനുഷ്യരാണത് കണ്ടത് എങ്കിൽ അതിനാണ് സ്വാലിഹായ swapnam എന്ന് പറയുന്നത്. നല്ല swapnam എന്ന് പറയുന്നത് അതിനാണ്. മുബഷിറാത്ത്, അതായത് സന്തോഷ വാർത്ത അറിയിക്കുന്ന സ്വപ്നങ്ങൾ, അത്തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. അതുപോലെ ഇനി പേടിപ്പെടുത്തുന്ന ചില സ്വപ്നങ്ങളുണ്ടില്ലേ? നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഭീകരമായ ജീവികളെ കാണുക, ഭീകര അന്തരീക്ഷങ്ങൾ നമ്മൾ കാണുക ഇല്ലേ? കൂരാ കുരുട്ടിൽ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ വല്ലാതെ പ്രയാസത്തിൽ അകപ്പെടുന്നതൊക്കെ ഇങ്ങനെ swapnam കാണുക, കെട്ടിടം പൊളിഞ്ഞു വീഴുന്നത്, മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതൊക്കെ ഇങ്ങനെ നമ്മളെ പേടിപ്പെടുത്തുന്ന swapnam, ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? ഏഹ് പലപ്പോഴും ഈ ഇങ്ങനത്തുള്ള ദുസ്വപ്നങ്ങളൊക്കെ ഇബിലീസിന്റെ ഭാഗത്തു നിന്നുള്ള കെണിവലകളാണ്. നമ്മുടെ ഉറക്കം കെടുത്തുന്നതും ഉറക്കത്തിൽ നമ്മളെ ഞെട്ടി എഴുന്നേൽപ്പിക്കുന്നതും പിശാച് കളിക്കുന്ന ഒരു കളിയായിട്ട് മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി, അവിടുത്തെ പേര് പലപ്പോഴും നമ്മൾ ഈ swapna vyakhyanam പറയുന്ന സമയത്ത് കേൾക്കാറുണ്ടല്ലേ. പല പല കിതാബുകളിലും ഇങ്ങനെ swapna vyakhyanam വിശദീകരിക്കുന്നിടത്തൊക്കെ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം പറയാറുണ്ട്. അങ്ങനെ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹിയുടെ അടുക്കലേക്ക് ഒരാൾ ഒരു ദിവസം കടന്നു വന്നു. ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറയാണ്, ഒരു swapnam, ഒരു വ്യാഖ്യാനം അറിയാനുണ്ട്, ഒരു swapnam നിങ്ങളോട് പറയുകയാണ്, അതിന്റെ വ്യാഖ്യാനം അറിയണം. എന്താണ് swapnam? ചെളിക്കുണ്ടിലിരുന്നു കൊണ്ട് ഒരാൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മറ്റേ ചെണ്ട കൊട്ടുന്നു. അത് തന്നെ ചെണ്ട കൊട്ടുക. ചെളിക്കുണ്ടിലിരുന്നു കൊണ്ട്, ചെളിയാണ്, അതിലിറങ്ങിയിരുന്നു കൊണ്ട്, ആ കുഴിയിലിരുന്നു കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെണ്ട കൊട്ടുന്നുണ്ട്. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി ഇത് കേട്ട ഉടനെ മറുപടി കൊടുത്തത്, ഈ swapnam നീ കാണാൻ എന്തായാലും വഴിയില്ല. കാരണം ഈ വന്ന വ്യക്തി അദ്ദേഹത്തിന് അറിയാം. അപ്പൊ പറഞ്ഞത്, ഇത് ഈ swapnam നീ കാണാൻ ഒരു വഴിയില്ല. അപ്പൊ ചോ വന്ന ആള് ചോദിച്ചു, പിന്നെ ആരാണ് ഇത് കാണേണ്ടത്, ഈ swapnam പിന്നെ ആര് കാണാനാണ്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞെന്താ, ഇത് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അവിടുന്ന് കാണേണ്ട സ്വപ്നമാണ്. ഹസൻ ബസരി തങ്ങൾ അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വലിയ മഹാനാണല്ലോ. അദ്ദേഹം പറയണത് ഹസൻ ബസരി കാണേണ്ട സ്വപ്നമാണ് ഈ കണ്ടത്. അപ്പോൾ ഈ വന്ന ആൾ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഈ swapnam കണ്ടത് ഹസൻ ബസരി തന്നെയാണ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള മടി കാരണം, ഇത്ര ദൂരത്ത് സഞ്ചരിക്കാനുള്ള ആ മടി കാരണം എന്നെ പറഞ്ഞയച്ചതാണ്. യഥാർത്ഥത്തിൽ കണ്ട swapnam എന്താണ്? ഹസൻ ബസരി തങ്ങൾ കണ്ട swapnam തന്നെയാണ്. അപ്പൊ ഇതിനുള്ള മറുപടി മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞു, എന്നാൽ അതിന്റെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഈ കലുഷിതമായ കാലഘട്ടത്തിൽ, അതായത് ജനങ്ങളൊക്കെ മോശക്കാരായി, ഈ എന്താണ് ബിദ്അത്തിന് ബിദ്അത്തുകാരായിട്ടും അതുപോലെ തന്നെ വളരെ മോശമായ കാലഘട്ടത്തിൽ മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അവരോട് സത്യപ്രബോധനം നടത്തും, പ്രസംഗം നടത്തും, അവരിലേക്ക് വഅദ് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു രംഗമാണ്, അതിനേക്കുള്ള സൂചനയാണ് എന്ത് ഈ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനമെന്ന് മഹാനവറുകൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ ഇതാണ്, ചില ആളുകളുണ്ട്, അവർ കാണുന്ന swapnam അത് സ്വാലിഹത്തായ swapnam എന്ന് പറയണമെങ്കിൽ ആ കാണുന്ന ആള് സ്വാലിഹാകണം. ഏ മറ്റ് ദുസ്വപ്നങ്ങളായ സംഗതികളൊക്കെ നമ്മൾ കാണുന്നത് അത് ഇബിലീസ് നമ്മെ പലപ്പോഴും കെണിവലയിൽപ്പെടുത്തുന്നതാണ്, അതിൽ പെട്ടുപോകാൻ അതെന്ത് ചെയ്യുക. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ദുസ്വപ്നം കണ്ട് ആരെങ്കിലും ഞെട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ദുസ്വപ്നം കണ്ട് പേടി സ്വപ്നം കണ്ടിട്ട് ഞെട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് എന്ത് ചെയ്യുക, ഇടത് ഭാഗത്തേക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്വാൻ റജീം പറഞ്ഞതിന് ശേഷം മൂന്ന് തവണ ഈ തുപ്പൽ പുറത്തേക്ക് വരാത്ത രൂപത്തിൽ തുപ്പുക എന്ന്, ഥൂ എന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, പുറത്തേക്ക് തുപ്പൽ വരാത്ത രൂപത്തിൽ തുപ്പ, അത് ഇടത് സൈഡിലേക്ക് എന്ത് ചെയ്യുക, തുപ്പ. എന്നിട്ട് എങ്ങനെയാണോ കിടന്നത്, ഇപ്പൊ നമ്മൾ വലത് ഭാഗത്ത് ചെരിഞ്ഞാണ് കിടന്നതെങ്കിൽ അതിന്റെ എതിർ ദിശയിലേക്ക് എന്ത് ചെയ്യുക, തിരിഞ്ഞു കിടന്നേക്കുക. അതായത് നമ്മൾ എങ്ങോട്ടാണോ കിടന്നത് ആ കിടന്നതിന്റെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കിടക്കുക. ഈ ഒരു രീതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അതെന്താ, ഇബിലീസ് നമ്മെ പെടുത്താൻ വേണ്ടിയിട്ട് ഇബിലീസ് പെടുത്തുന്നതാണ് ഈ ദുസ്വപ്നങ്ങളൊക്കെ കാണൽ. ഇനി പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് എന്ത്, swapnam കണ്ടത് മറ്റുള്ളവരോട് പറയാൻ പറ്റുമോ അല്ലേ? നമ്മളൊരു swapnam കണ്ടു, അത് മറ്റുള്ളവരോട്, ചില ആളുകളുണ്ട് വലിയ കാര്യത്തിൽ swapnam പറയും അല്ലേ? നമ്മളോട് വന്ന് പറഞ്ഞ ആളുകളെ പറ്റിയല്ലേ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യും, കണ്ട swapnam ഇങ്ങനെ മറ്റുള്ളവരോട് ഇങ്ങനെ വിശദീകരിക്കും. നല്ലതാണെങ്കിൽ ബഹുത്ത് ഖുഷിയായിട്ട് ഇങ്ങനെ പറയും.
ഏഹ് ദുസ്വപ്നമാണെങ്കിലും പറയും. എന്നാൽ ഇത് പറയുന്നതിന്റെ ഒരു പൊരുൾ അവരുദ്ദേശിക്കുന്നത് എന്താ? ഈ സ്വപ്നം ദുസ്വപ്നങ്ങൾ പറയുമ്പോൾ, പുറത്തു പറയുമ്പോൾ അത് ചിലപ്പോൾ ഫലിക്കുകയില്ല എന്ന് കേട്ടതിന്റെ പേരിലാണ്. ദുസ്വപ്നം കണ്ടത് പുറത്തു പറഞ്ഞാൽ, കണ്ട സ്വപ്നം പുറത്തു പറഞ്ഞാൽ ഫലിക്കുകയില്ല എന്നുള്ളൊരു ഒരു ഒരു മിഥ്യാധാരണ നമ്മളൊക്കെ വെച്ച് പുറത്തുണ്ടല്ലേ? എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന പലർക്കും അങ്ങനെ ഒരു ധാരണയുണ്ടത്, സ്വപ്നം പുറത്തു പറഞ്ഞാൽ ഫലിക്കില്ല എന്ന്. അങ്ങനാണോ യഥാർത്ഥത്തിൽ? മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം കാണാൻ ഖുർആൻ പറയണ്ടല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ മഹത്വമുള്ളൊരു സ്വപ്നം കണ്ടു അല്ലേ? ഏ പതിനൊന്ന് നക്ഷത്രങ്ങളും അതുപോലെ സൂര്യനും ചന്ദ്രനും എന്ത് ചെയ്യുന്നുണ്ട്, മഹാനവറുകളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് അവിടുന്ന് ഇങ്ങനെ സ്വപ്നം കണ്ടു. അപ്പോ ഇത് വന്നിട്ട് നേരെ വാപ്പാൻ്റെ അടുത്ത് പറഞ്ഞപ്പോ വാപ്പ പറഞ്ഞു, മോനെ ഇത് ഒരാളോടും പറഞ്ഞു പോകല്ലേ എന്നാ, ഒരാളോടും ഈ സ്വപ്നത്തെ പറ്റി നീ പറയുകയേ ചെയ്യരുത് എന്നാ. കാരണം നല്ല സ്വപ്നങ്ങൾ പറയുമ്പോൾ, നല്ല സ്വപ്നം നമ്മൾ കണ്ട നല്ല സ്വപ്നങ്ങൾ പുറത്തേക്ക് പറയുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ശത്രുത വരാനോ അസൂയ വരാനോ ഒക്കെ അത് കാരണമായി തീരും. നമ്മുടെ ഒരു പുച്ഛഭാവമൊക്കെ വരാൻ. പേടിപ്പെടുത്തുന്ന സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സമാധാനിപ്പിച്ചു. പക്ഷേ നല്ലത് കണ്ടാലോ എന്തേ, പൊതുവെ അങ്ങനെയാണല്ലോ, നമുക്കൊരു നന്മ കിട്ടി എന്നറിയുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ചെറിയൊരു അസൂയ, ഒരു കുശുമ്പ്, അതിൻ്റെ പേരിൽ പലതും പറയുകയും പലതും എന്താണ് ഉണ്ടാക്കി വിടുകയൊക്കെ ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചതിയന്മാർ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്, വഞ്ചകരുണ്ട്. അവരുടെ കെണിവലയിൽ അള്ളാഹു നമ്മെ പെടുത്താതിരിക്കുമാറാകട്ടെ. അപ്പോൾ നല്ലത് എന്ത് ചെയ്യാതിരിക്കുക, പുറമെ പുറത്ത് പറയാതിരിക്കുക. മോശമാണെങ്കിലും പറയണ്ട. മോശമാണെങ്കിലും എന്ത് ചെയ്യുക, റബ്ബിനോട് കാവൽ തേടുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ചോദിക്കുന്നതാണ്, ഇതിങ്ങനെ വ്യത്യസ്തങ്ങളായ pambine swapnam കണ്ടു, തേളിനെ സ്വപ്നം കണ്ടു, മൂർഖനെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുന്നത്. ഈ pambine swapnam കണ്ട് പൊതുവേ നമ്മൾ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ ശത്രു ഉണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ന് പറയാറുണ്ട്. ആരോ ശത്രുക്കളുണ്ട് എന്ന്, ആരോ ശത്രുക്കളുണ്ട് എന്നാൽ യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ അത് അതിനെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ ഒരുപാട് മഹാന്മാർ വിശദീകരിക്കുന്നത്, യഥാർത്ഥത്തിൽ പാമ്പിനെ ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ശത്രു ഉണ്ട് എന്നല്ല അർത്ഥം, എനിക്കൊരു ശത്രു ഉണ്ട് എന്നല്ല, മറിച്ച് എനിക്ക് ആരോടോ ശത്രുത അങ്ങോട്ടുണ്ട് എന്നാ. അപ്പൊ അത് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പാമ്പിനെ സ്വപ്നം കാണുന്നതിൽ ശത്രുതയുടെ സൂചനയാണ്, ശത്രുതയുടെ സൂചനയാണ്, അത് മനസ്സിലാക്കി വെക്കുക. എന്നാൽ എനി എന്നോട് ഇങ്ങോട്ട് ശത്രുത ഉണ്ട് എന്നല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ ആരോടോ അങ്ങോട്ട് എന്തോ ഒരു ശത്രുതയുണ്ട്. ഏ ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പണ്ടത്തെ കാര്യത്തിന്റെ പേരിലായിരിക്കാം എപ്പോഴും പരിഗണിക്കാതെ അല്ലെങ്കിൽ പരിഹരിക്കാതെ നടക്കുന്ന വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും സ്വപ്നം കാണുകയാണെങ്കിൽ അതങ്ങ് പരിഹരിച്ച് കളഞ്ഞേക്കാം. ആരോടെങ്കിലും ശത്രുത മനസ്സിലുണ്ടെങ്കിൽ, എന്തെങ്കിലും വൈരാഗ്യമോ വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കി അത് സലാം പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വപ്നം കാണലങ്ങ് നിൽക്കും. അല്ലാതെ നമ്മളിപ്പോൾ ഏത് ആ ശത്രുവിനെ തപ്പി നടക്കുക, എന്നോട് ഇങ്ങോട്ട് ശത്രുതയുള്ള ആളുകളെ തപ്പി നടത്താൻ കഴിയില്ലല്ലോ അല്ലെ? ആർക്കൊക്കെ ശത്രുതയുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. മറിച്ച് നമ്മുടെ ഉള്ളിൽ ആർക്കൊക്കെ ആരോടൊക്കെ അങ്ങോട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ ശത്രുത മാറ്റിക്കഴിഞ്ഞാൽ ഈ pambine swapnam കാണുന്ന പരിപാടി അങ്ങോട്ട് നിൽക്കും. ഏഹ് അപ്പൊ അതെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ ഉള്ള ചില തെറ്റിദ്ധാരണകൾ നമ്മൾ മുമ്പേ പണ്ട് മുതലേ ഇങ്ങനെ ശീലിച്ചതുണ്ട്. അപ്പൊ അത് മാറ്റി വെക്കാം. ചില ആളുകളുണ്ട് എന്ത് ചെയ്യുക, എപ്പാ കിടന്നാലും സ്വപ്നം കാണും. എന്തേ അത് കാണുന്നത് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും. രാത്രി കിടന്നുറങ്ങിയ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയാനൊരു സ്വപ്നം അയാൾ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ സ്വപ്നം കാണുന്നുണ്ട്, പക്ഷെ അത് പകലാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് മറന്നു പോയിട്ടുണ്ടാവും. എന്നാൽ ചില സ്വപ്നങ്ങൾ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുമല്ലോ.
അത്തരത്തിൽ ഇങ്ങനെ അധികമായി സ്വപ്നം കാണുന്ന ആളുകളുണ്ടല്ലോ, അത് അവർക്കുള്ളൊരു പോം വഴി പകലുറക്കം ഒഴിവാക്കുക. പകൽ അവർ ഉറങ്ങുന്നുണ്ട് എങ്കിൽ ആ ഉറക്കം ഒഴിവാക്കുക, രാത്രി മാത്രമാക്കുക ഉറക്കം. കാരണം ഈ പകലിങ്ങനെ അധികമായി ഉറങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് രാത്രി ഉറക്കം എന്ത് ചെയ്യൂല, അത് നല്ല ഉറക്കം കിട്ടൂല. ഉറങ്ങുന്നുണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടാവും, കണ്ണടച്ചിട്ടുണ്ടാവും, പക്ഷേ കൃത്യമായി നമുക്ക് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും ആ ഉറക്കം, പൂർണ്ണതയില്ലാത്ത ഉറക്കം. സമ്പൂർണമായ ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദുസ്വപ്നങ്ങൾ നമ്മളെ അലട്ടുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ കാണുകയോ ഒന്നും ചെയ്യൂല. നമുക്ക് റിലാക്സ്, അതായത് നല്ല ഉറക്കം കിട്ടിയാൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ പരിഹരിക്കും. അതിനുള്ളൊരു നാല് മാർഗം പറഞ്ഞു തരട്ടെ, ഒരു നാല് വഴി ഇൻഷാ അല്ലാഹ് അതുകൂടെ കേട്ടോളി. നല്ല ഉറക്കം കിട്ടാനുള്ള ഒരു നാല് എളുപ്പ വഴികൾ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ സംഗതി റിലാക്സ് ആയിട്ട് ഉറങ്ങാം. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നല്ല റിലാക്സ് ആകാം. റിലാക്സ് ആകുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ടെൻഷനുകളും പ്രഷറുകളും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഉറങ്ങാൻ നിൽക്കുക. അതിന് ഒരു എളുപ്പ വഴി പറയുന്നുണ്ട്. നമ്മുടെ വെളുത്ത പ്രതലങ്ങൾ, ശരീരത്തിലെ വെളുത്ത പ്രതലങ്ങളൊക്കെ കഴുകിയതിനു ശേഷം ഉറങ്ങാൻ കിടക്കാം. അതായത് കൈ, കൈയുടെ പള്ള, അതുപോലെ തന്നെ കാലിൻ്റെ പള്ള, മുഖം, ഇത്തരത്തിലുള്ള സംഗതികൾ, നമ്മുടെ അവയവങ്ങൾ എന്ത് ചെയ്യുക, നല്ലതുപോലെ കഴുകിയതിനു ശേഷം ഉറങ്ങാൻ കിടക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാലോ, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വുദൂ ചെയ്യണമെന്ന്. എത്ര സുന്ദരമായ പാഠമാണത് അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? ഈ പ്രതലങ്ങളൊക്കെ കഴുകിയിട്ടാവണം കിടക്കേണ്ടത്. നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കൈ കഴുകി, അതുപോലെ മുഖം കഴുകി, കാല് കഴുകി, ഇങ്ങനെ കഴുകിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കിടന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന സുന്നത്താണ്. എന്നാൽ ആ സുന്നത്തിന്റെ പിറകിലുള്ള ഒരു സയൻസ് വശവും കൂടെ ഞാൻ പറഞ്ഞതാണ് എന്ത്, ഇത്തരത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം റിലാക്സ് ആയി കിട്ടും. അതാണ് ഈ അവയവങ്ങളുടെ പ്രത്യേകത. ഇങ്ങനെ ഈ അവയവങ്ങൾ കഴുകിയിട്ട് കിടക്കാം. ഈ കിടക്കുന്ന നമ്മുടെ വിരിപ്പ്, കട്ടില്, അതും എന്ത് ചെയ്യണം, അതിലൊരു പ്രത്യേകതയുണ്ട്. ആ വിരിപ്പിൽ സുഗന്ധമുണ്ട് എങ്കിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടും. അപ്പോൾ സുഗന്ധമുള്ള വിരിപ്പിൽ കിടക്കാൻ ശ്രമിക്കുക. ഇനി സുഗന്ധം ഇല്ല എങ്കിൽ എന്ത് ചെയ്യുക, ഒരല്പം സ്പ്രേയോ അത്രയൊക്കെ കുടഞ്ഞിട്ട് ഒന്ന് മണം വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക. അതാണ് എപ്പോഴും നമ്മുടെ വീടുകളിൽ സുഗന്ധം പുകയ്ക്കണം എന്നൊക്കെ മഹത്തുക്കൾ പഠിപ്പിച്ചു തരാനുള്ള കാരണം അതാണ്. നമ്മുടെ മനസ്സ് റിലാക്സ് ആയി കിട്ടും. അപ്പൊ രണ്ടാമത്തെ അതാണ്, എന്ത് ചെയ്യുക, സുഗന്ധമുള്ള വിരിപ്പിൽ കിടക്കാം. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ വീടിന്റെ അകത്ത്, അതായത് നമ്മുടെ റൂമിൽ കിടക്കുന്ന ബെഡ്റൂമിൽ ഒരു നീല അരണ്ട വെളിച്ചമുണ്ട് എങ്കിൽ, ഒരു ചെറിയ വെളിച്ചം, നല്ല ലൈറ്റ് ഇടുക എന്നല്ല, മറിച്ച് ഒരു നീല കളർ അടങ്ങുന്ന ചെറിയ നമ്മൾ സീറോ ബൾബൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അറിയാം ഒരു നീല വെളിച്ചമുള്ളത്. അപ്പൊ അതിട്ട് കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു കളറാണ് നീല എന്നുള്ളത്. ഈ നമ്മുടെ കളർ തെറാപ്പിയിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഉറക്കം വരാൻ സഹായിക്കുന്ന ഒരു കളറായിട്ട് പഠിപ്പിക്കുന്നുണ്ട് നീല നിറം. ഒരു അരണ്ട ചെറിയ ലൈറ്റ് നീല നിറം എന്ത് ചെയ്യുക, നമ്മുടെ റൂമിലുണ്ട് എങ്കിൽ നമുക്ക് റിലാക്സ് ആയി ഉറങ്ങാനുള്ള ഒരു അവസരം കിട്ടും. അതുപോലെ തന്നെ നാലാമത്തെ ഒരു സംഗതി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉറങ്ങുക, അറിഞ്ഞുറങ്ങുക. നമ്മൾ പലപ്പോഴും ഫോണിലൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഉറങ്ങിപ്പോവുകയാണ് അല്ലേ? നമ്മളിങ്ങനെ യൂട്യൂബ് കണ്ടിട്ടോ അല്ലെങ്കിൽ റീൽസ് കണ്ടിട്ടോ ഒക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ കിടന്ന് കിടന്ന് ഇങ്ങനെ ഉറങ്ങിപ്പോവുകയാണ്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് ഞാൻ എപ്പോഴാണ് ഉറങ്ങിയെന്ന് അറിഞ്ഞിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വായിച്ചുകൊണ്ട് കിടന്ന് ഇങ്ങനെ ഉറങ്ങാം അല്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉറങ്ങുക. അത്തരത്തിലുള്ള ഉറക്കം ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ കൈയും കാലും ഒക്കെ കഴുകി ഒതു എടുത്തതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഉറക്കിൻ്റെ ശൈലി ഉണ്ടല്ലോ, അത് നമ്മൾ പ്രത്യേകം നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കി കഴിഞ്ഞാൽ, അതായത് ഒതു എടുത്തു, എന്നിട്ട് നമ്മൾ വിരിപ്പിൽ കിടന്നു, വിരിപ്പൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ട് അതിൽ കിടന്നു, പിന്നെ ദിക്റുകൾ ചൊല്ലി. ദിക്റുകൾ ചൊല്ലാന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, എന്താണ് തസ്ബീഹുകളും അതുപോലെ തന്നെ തഹ്മീദും തഹ്ലീലൊക്കെ ചൊല്ലിയിട്ട് അത് ആയത്തുൽ കുർസി ഓതിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞ് വലത് കൈയെടുത്ത് കബളി വെച്ചുകൊണ്ട്, അതായത് ഉറങ്ങാൻ വേണ്ടി കിടന്നു, അങ്ങനെ ഉറങ്ങി, ഉറക്കിന് വേണ്ടി ഉറക്കിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി കിടന്നുറങ്ങി. അതും അതുപോലെ നമ്മൾ എങ്ങോട്ടേക്ക് എങ്ങനെയൊക്കെയോ വന്ന് കിടന്ന് ഫോണിൽ തോണ്ടി കിടന്ന് എന്ത് ചെയ്തു, അങ്ങനെ ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല എപ്പോഴും ഉറങ്ങിയെന്ന്. ഈ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അറിഞ്ഞുറങ്ങുക, അതിന് നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്യാൻ, അതായത് ഞാനിപ്പോൾ ഉറങ്ങുകയാണ്, ഞാനിപ്പോൾ എൻ്റെ ബെഡ്റൂമിലേക്ക് എത്തി, എൻ്റെ ഞാൻ വുദൂ ചെയ്തു, റൂമിൽ കിടന്നു, എൻ്റെ എന്ത് ചെയ്യുക വിരിപ്പിലേക്ക് കടന്നു ഇരുന്നു, ഞാനിതാ കിടന്നു ഉറക്കിലേക്ക് പോവുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിൽ ഇങ്ങനെ കരുതിയിട്ട് ഉറങ്ങിയാൽ വലിയ റാഹത്താണ്. നമ്മൾ സെൽഫ് ഹിപ്നോട്ടിസം എന്ന് പറയും. നമ്മുടെ ശരീരത്തെ സ്വന്തമായിട്ടൊന്ന് ഹിപ്നോട്ടിസം ചെയ്യുകയാണ് അല്ലേ, ഞാൻ എന്താ ഉറക്കിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് എങ്ങനെയൊക്കെയോ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അതെന്താവൂല, നമ്മുടെ ഉറക്കിനെ വല്ലാതെ ബാധിക്കും. അതെല്ലാ പ്രവൃത്തിയും അങ്ങനെ തന്നെ കേട്ടോ, അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ഞാൻ ഭക്ഷണം കഴിക്കുകയാണെന്നുള്ളതല്ലാതെ ഫോണും തോണ്ടിക്കൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കുക എന്നുള്ള പ്രോസസ്സിങ് നമ്മുടെ ശരീരത്തിന് എന്ത് ഗുണമാണോ ചെയ്യേണ്ടത് അത് കൃത്യമായി തരാൻ പറ്റാത്ത രൂപത്തിൽ, കിട്ടാത്ത രൂപത്തിലായി പോകും. അതുകൊണ്ട് നമ്മൾ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ഫോൺ കാണിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതൊക്കെ വളരെ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് വലിയ ദൂഷ്യം ചെയ്യും. അപ്പോൾ അതൊക്കെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് വിഷയമാണെങ്കിലും ബാത്റൂമിൽ പോകുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ കുളിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഞാൻ ഇന്ന പ്രവൃത്തി ചെയ്യുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാലാണ് അതിൻ്റെ പൂർണ്ണമായ ഗുണം നമുക്ക് ലഭിക്കുക. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഉറങ്ങാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ പറയുന്ന ദുസ്വപ്നം കാണൽ, അതുപോലെ ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഒന്ന് രണ്ട് വിഷയങ്ങൾ, സ്വപ്നത്തിനെ സംബന്ധിച്ച് swapna vyakhyanam, അത് സത്യമാണോ മിഥ്യയാണോ, അതുപോലെ തന്നെ ഉറക്കം കൃത്യമായി ലഭിക്കാൻ എന്ത് ചെയ്യണം, ഈ ഉറക്കത്തിൽ ദുസ്വപ്നം കാണലും അതുപോലെ തന്നെ ഞെട്ടിയുണരലും ഒക്കെ എന്തിൻ്റെ കാരണമാണ് തുടങ്ങിയിട്ടുള്ള ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ പതിവാക്കേണ്ട ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇൻഷാ അള്ളാഹ് മുഴുവനായി കേട്ടവർ കമന്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.